നമസ്കാരമുണ്ട്.
എന്തോ പേരെന്തോ?
എൻ്റെ പേര് തോമസ് ജോർജ്.
തോമസ്.
ഞാനൊരു ഗവേഷകനാണ്.
സ്ഥലം എവിടാ?
സ്ഥലം പറയാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. കാരണം ഞാൻ ജീവഹാനി ഉണ്ടാവും എന്നുള്ള ഒരു ഭീഷണിയിലാണ്. അതുകൊണ്ട് സ്ഥലം പറയാനായിട്ട് അല്പം ബുദ്ധിമുട്ടുണ്ട്.
ഈ ഭീഷണി എന്ന് പറയുമ്പോൾ എന്ത് സംഭവം?
അവർ എന്നെ കൊല്ലും എന്ന് പല പ്രാവശ്യങ്ങളിൽ ടെലിഫോണിൽ കൂടി എന്നെ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടത് ടെക്നോളജിയാണ്. അത് കൊടുത്തില്ലെങ്കിൽ ദയാദാക്ഷിണ്യം നിഷ്കാസനം ചെയ്യുമെന്ന് പല പ്രാവശ്യങ്ങളിൽ ഡസൻ കണക്കിന് സമയങ്ങളിൽ അവരെ ടെലിഫോണിൽ കൂടി ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ
ഇനി ഇത് സംഭവം എന്തോ കാരണം എന്തോ
ഞാൻ കഴിഞ്ഞ 20 വർഷമായിട്ട് ഒരു ഗവേഷണത്തിലാണ്. അത് വളരെ സക്സസ്ഫുള്ളായിട്ട് ഒരു കാർഷിക വിളയിൽ നിന്നും ഞാൻ ഇന്ധനം കണ്ടുപിടിച്ചു. ഞാനതിന് പെട്രോളെന്നോ അല്ലെങ്കിൽ പിന്നെ ഹൈഡ്രോ കാർബൺ ഡെപ്പോസിറ്റുകളുമായിട്ട് ബന്ധപ്പെട്ടോ എന്നൊന്നും പറയുന്നില്ല. വാഹനം ഓടിക്കാനുള്ള ഒരു ഇന്ധനം കണ്ടുപിടിച്ചു. അത് പലർക്കും ഒരു തലവേദനയാണെന്നുള്ള വിവരം മനസ്സിലായി. പക്ഷേ ഇതിൻ്റെ ബൈ പ്രോഡക്റ്റായിട്ട് വന്ന ഒരു സാധനമുണ്ട്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡ്രഗ്സ് കൺട്രോൾ ലാബിൽ ടെസ്റ്റ് ചെയ്താൽ ഒരു പക്ഷേ 100% ഞാൻ ക്ലെയിം ചെയ്യുന്നില്ല, ഒരു പക്ഷേ മാരകമായ പല രോഗങ്ങളെയും പ്രതിരോധിക്കാവുന്ന മരുന്നായിരിക്കാമെന്ന് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ബൗദ്ധികമായി സഹായിക്കുന്ന ചില ബുദ്ധിജീവികളുമൊക്കെ അഭിപ്രായപ്പെട്ടു. ഈ അഭിപ്രായം പുറത്തു വന്നതിന് ശേഷം നിരന്തരമായി ഭീഷണിക്കോളുകളാണ്. ഞാനില്ലാത്ത സമയങ്ങളിൽ വന്ന് എന്നെ ഭീഷണിപ്പെടുത്തുക, ഇന്ന കോടതി വരാൻ പറയുക, അവിടെ ചെല്ലുമ്പോൾ ഒന്നും കാണത്തില്ല, തട്ടിക്കൊണ്ട് പോയി വധിക്കും എന്നുള്ള സ്വരം വരെ വന്നു. അങ്ങനെ ഇവിടെ നിന്ന് കഴിഞ്ഞ
ഈ കോളുകൾ വരുന്ന പറഞ്ഞാൽ മലയാളത്തിലാണോ സംസാരിക്കുന്നത്?
ശുദ്ധമായ മലയാളത്തിൽ, നല്ല മലയാള ഭാഷയിലെ വളരെ ഭവ്യമായി
ഈ ഇത്രയും ഇത് എന്ന് മുതലാണ് ഈ ഭീഷണി കോളുകൾ വരാൻ തുടങ്ങിയത്?
ഭീഷണി വരുന്ന ഇപ്പം കൊറോണ കഴിഞ്ഞ വർഷം തൊട്ട് തന്നെ ഭീഷണി കോൾ ചെറുതായിട്ട് വന്നു. ഇപ്പോൾ ഭയങ്കരമായിട്ട് കഴിഞ്ഞ 2-3 വർഷമായിട്ട്
അല്ലേ? ഇതിപ്പം ഇങ്ങനെ സാർ ഇങ്ങനെ ഒരു സംഭവം കണ്ടുപിടിച്ചെന്ന് ഈ പുറത്തെങ്ങനെ അറിഞ്ഞത് എങ്ങനെ?
ഈ ബയോഫ്യൂവലിനെ കുറിച്ച് ഞാനൊരു പ്രസ് കോൺഫറൻസ് ചെങ്ങന്നൂർ വെച്ച് 2018 നടത്തിയായിരുന്നു. പക്ഷേ ബാക്കിയുള്ള വിഷയങ്ങളാണ് അതിനകത്ത് കൂടുതൽ തലവേദനയായിട്ട് വന്നത്. കാരണം ഈ ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ഈ ബൈ പ്രോഡക്റ്റായിട്ട് വന്ന ഈ ബൈ പ്രോഡക്റ്റ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡ്രഗ്സ് കൺട്രോൾ ലാബിൽ അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫാർമസ്യൂട്ടിക്കൽ കമ്പനിക്കാരുടെ ബിസിനസ്സിനെ വളരെ മോശമായി ബാധിക്കും എന്ന് വ്യക്തമാണ്. അതാണ് ആയിരിക്കാം എന്ന് ഞാൻ
ഇപ്പൊ ഈ ഇന്ധനത്തിന്റെ ആണോ ഭീഷണിയായിട്ട് വരുന്നത്, അത് മെഡിസിന്റെ ആണോ ഭീഷണിയായിട്ട് വരുന്നത്?
ഏറ്റവും കൂടുതൽ പറയുന്നത് മെഡിസിൻ്റെയാണ്. ഇന്ധനത്തിൻ്റെ അത്ര ആയിട്ടില്ല. കാരണം ഇന്ധനം പ്രൊഡ്യൂസ് ചെയ്ത് അതൊരു മാസ് സെയിലായിട്ട് കഴിയുമ്പോൾ മാർക്കറ്റിനെ മോണോപ്പൊളി ചെയ്യുമ്പോഴേ ഒപെക് രാജ്യങ്ങൾക്ക് തലവേദന വരത്തുള്ളൂ. ഇതുവരെ അവർ പറയാറായിട്ടില്ല. പക്ഷേ തലവേദന ഉണ്ടാകും. പക്ഷേ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വിഷയം എനിക്ക് എൻ്റെ രാജ്യത്ത് പോലും നിൽക്കാനൊക്കാത്തവണ്ണം ഭീഷണിയാണ്. അത്
ഇത്രയും ഭീഷണികൾ വരുന്ന സമയത്ത് നിയമപരമായിട്ടൊന്നും ഇടപെട്ടില്ലായിരുന്നു.
ഞാൻ എൻ്റെ പരിമിതമായ സാഹചര്യത്തിൽ
അപ്പൊ ഇത്രയും വലിയൊരു ടെക്നോളജി ഉണ്ടായിട്ട് ഇങ്ങനെ കോളുകൾ വരുന്ന ഒരു സമയത്ത് അത് ആരാന്ന് അവരും ട്രാക്ക് ചെയ്യാൻ ഇതുവരെ കണ്ടിട്ടില്ലേ?
എങ്ങനെ കാണാനാണ്? ഒന്ന്, പിന്നെ നമ്മുടെ നമ്പർ ഡിസ്പ്ലേ വരുന്നില്ല. പിന്നെ ആകെ ഒറ്റ പ്രാവശ്യം ഹിഡൻ നമ്പർ എന്ന് ഒരെണ്ണം എഴുതി വന്നു. പിന്നെ ഞാൻ പല ആളുകളോട് പറഞ്ഞു നോക്കി, ആദ്യം അവർ പറയുന്നത് നിങ്ങൾ ടെക്നോളജി ഇങ്ങ് തരാനാണ് പറയുന്നത്. അപ്പോൾ ടെക്നോളജി കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ ജീവിതം തീർന്നില്ലേ.
ആ ഇന്ധനം വെച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു? മീൻസ്
ഒരു കൈനറ്റിക് ഹോണ്ട വണ്ടി ഓടിച്ചായിരുന്നു, വളരെ എഫിഷ്യൻ്റ് ആയിരുന്നു. ഇനിയും അത് കുറച്ചുകൂടെ റിഫൈൻ ചെയ്ത് എടുക്കുമ്പോൾ അതിൽ കൂടുതലായിട്ട് വരും. പക്ഷേ ഇതിനേക്കാളൊക്കെ ഇമ്പോർട്ടൻ്റ് എന്ന് പറയുമ്പോൾ എനിക്കും സാറിനും മറ്റൊരാൾക്കും അവകാശപ്പെട്ടതാണ് ഈ ഭൂമി മുഴുവൻ. നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഈ ഇന്ധനം പ്രൊഡ്യൂസ് ചെയ്ത് നമ്മുടെ വാഹനം ഓടിക്കാം. അപ്പം അത്രയും ഒരു 20 വർഷത്തെ കഠിന പ്രയത്നവും ഇത്ര 37 ലക്ഷം രൂപയുടെ ക്യാഷ് പേയ്മെൻറ്റ്, I mean എക്സ്പെൻഡിച്ചറും പിന്നെ ഒരു 8 ലക്ഷം രൂപയുടെ ബാങ്കിലെ കടബാധ്യതകളൊക്കെ വരുമ്പോൾ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കാശുണ്ടാക്കാൻ എന്നുള്ളതല്ല. കാശുണ്ടാക്കാനായിരുന്നു എനിക്ക് ഗൾഫിൽ നിന്നാൽ മതി. ഇതിവിടെ സാധാരണക്കാരന് 2 രൂപയ്ക്കോ 3 രൂപയ്ക്കോ കിട്ടേണ്ടത്.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഇങ്ങനെ ഒരു മെഡിസിൻ ഇപ്പൊ പുറത്ത് വന്നു അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇന്ധനം പുറത്ത് വന്നു വെച്ചാൽ സാധാരണക്കാർക്ക് ഏത് രീതിയിൽ ഇത് ഉപയോഗപ്പെടുന്നത്?
സാധാരണക്കാർക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ പോയിട്ട് രാവിലെ പിന്നെ ഒരു കുപ്പി മിനറൽ അല്ലെ ഫിൽട്ടർ വാട്ടർ എടുക്കുന്നത് പോലെ തന്നെ ഇതെടുത്ത് നമ്മുടെ വാഹനത്തിൽ ഒഴിക്കാം. മാസ് പ്രൊഡക്ഷൻ വരികയാണെങ്കിൽ തുച്ഛമായ എമൗണ്ടുകൾ. പിന്നെ ഗവൺമെൻറ് കയറി കഴുത്തിന് പിടിച്ചത് വേറൊരു വിഷയം. പക്ഷേ കോസ്റ്റ് വളരെ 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 നെഗ്ലിജിബിളായിരിക്കും.
താങ്കൾ എന്തുകൊണ്ട് പേറ്റന്റിന് അപേക്ഷിച്ചില്ല?
പേറ്റൻറ്റിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ ആദ്യം അവർ ടെക്നോളജി ചോദിക്കും.
അല്ല, എന്തായാലും ഇത് ആൾക്കാർക്ക് ഉപകാരപ്പെടണമെന്നുണ്ടെങ്കിൽ അത് പേറ്റന്റ് എടുത്തല്ലേ ഒക്കത്തുള്ളൂ.
പേറ്റൻ്റ് എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പേറ്റൻ്റ് എടുക്കാനായിട്ടുള്ള സാഹചര്യം ഇല്ലെങ്കിൽ ഇപ്പം മറ്റ് പല സംസ്ഥാനങ്ങളിലുമാണെങ്കിൽ അവർ നമ്മളെ സപ്പോർട്ട് ചെയ്യും. ഇവിടെ ഇപ്പം ഞാനിത് ടെക്നോളജി വേണ്ടി ചെന്നാൽ ആദ്യം അവരെന്നെ തട്ടി വെച്ച് ടെക്നോളജി കൊണ്ടുപോകും. അത്രയേ ഉള്ളൂ സംഭവം. ഇപ്പം ഞാൻ മരിക്കുക എന്നുള്ള പേടിയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ ഈ കഷ്ടപ്പെട്ടത് സാധാരണക്കാരന് കിട്ടാൻ വേണ്ടിയാണ്.
ഇപ്പോ ഏകദേശം ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പം 10-65 വയസ്സ് കഴിഞ്ഞു.
ഇത് എത്ര വർഷമായി ഇപ്പം കണ്ടുപിടിക്കണം?
20 വർഷം എടുത്തു.
20 വർഷമായിട്ട് ഇത് ഇപ്പൊ താങ്കളുടെ മനസ്സിൽ തന്നെയാണോ ഉള്ളത്? ഇതുവരെ
എൻ്റെ മനസ്സിലുള്ള ഈ ഇപ്പം ഈ അച്ഛനെ പോലെ അറിയാവുന്ന ഒരുപാട് പേർക്കറിയാം ഞാൻ ഇത് റിസർച്ച് ചെയ്യാമെന്ന്.
ഇത് പുറത്ത് കൊണ്ടുവരണം എന്ന് താല്പര്യമില്ല. അപ്പൊ അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊന്നും ഇപ്പം ചെയ്യുന്നില്ലേ?
ചെയ്ത് ഇപ്പം എങ്ങനെ ഞാനൊന്നും ഒരു നിവൃത്തിയില്ല. ഹാൻഡിക്യാപ്റ്റായി, കടം കയറി മുടിഞ്ഞു, ഇങ്ങനെ അനാഥാലയത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഞാൻ താമസിച്ചിരുന്ന വീട് പോലും ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന സകല ഇൻസ്ട്രുമെൻസും എക്യുപ്മെൻസും വരെ എടുത്ത് നശിപ്പിച്ച വീട് ഇടിച്ചു പൊളിച്ച് കളഞ്ഞു.
ആര്?
അതിൻ്റെ ഉടമസ്ഥന്,
വീടിനുടമസ്ഥ
വീടിൻ്റെ ഉടമസ്ഥന്. അപ്പോൾ ആലോചിച്ച് നോക്കണം എന്തുമാത്രം പ്രഷർ അൺനോൺ സൈഡിൽ നിന്ന് വരുന്നുണ്ടെന്ന്.
വീട് നേരത്തെ വാടകയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
അതെൻ്റെ ഒരു ഫാമിലി ഒരാളുടെയാണ്. വാടക കൊടുക്കുന്നില്ലായിരുന്നു. ഞാൻ ആ വീട്ടിൽ താമസിക്കുകയായിരുന്നു. ആ വീട് ഞാനിങ്ങനെ ഇവിടുന്ന് എസ്കേപ്പ് ചെയ്ത് അജ്മാനിൽ പോയി താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ ഈ സാധനമെല്ലാം എടുത്ത് കളഞ്ഞിട്ട് നശിപ്പിച്ച് പൊളിച്ചു കളഞ്ഞു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്തുമ്മാ അതിൻ്റെ ഇൻറ്റൻസിറ്റി.
അല്ല, ഇപ്പോഴും ആ താങ്കൾ നിർമ്മിച്ച പ്രൊഡക്റ്റിനെ പറ്റി താങ്കൾക്ക് മാത്രമാണ് അറിയാവുന്നത്.
അതെ,
അത് പ്രയോഗിച്ച് കണ്ടതും താങ്കൾ മാത്രമാണ്.
അല്ലല്ല, ഒരുപാട് പേര് കണ്ടു. ഞങ്ങളുടെ നാട്ടിലെ മുൻ പഞ്ചായത്ത് മെമ്പർ കണ്ടു, ഈ അച്ഛനെ പോലുള്ളവർ കണ്ടു, ഈ ഇപ്പം പറഞ്ഞ പേര് ഞാൻ പറയുന്നില്ല, കാരണം അവരുടെയൊക്കെ സ്റ്റാറ്റസ് അതൊരു വലിയ പാർട്ടികളാണ്. പല ശാസ്ത്രീയ രംഗങ്ങളുള്ളവർ കണ്ടിട്ടുണ്ട്, പല പ്രൊഫസർമാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ
താങ്കളെങ്കിൽ എന്തുകൊണ്ട് സംസ്ഥാനം മാറ്റി മറ്റു സംസ്ഥാനത്തേക്ക് ഇതിൻ്റെ രജിസ്ട്രേഷൻ കാര്യമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാതിരിക്കുന്നത്?
സാമ്പത്തികമായ ബാധ്യതകളാണ്, വേറെ ഒന്നുമല്ല. ഇപ്പം ഇവിടുത്തെ ചില ഇൻഡസ്ട്രീസുകൾ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ടുണ്ട്. അവർക്ക് ആയിരക്കണക്കിന് കോടി രൂപ എടുത്ത് എറിയാൻ കയ്യിലുണ്ട്.